വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങൾ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇത് എങ്ങനെ സംഭവിക്കും? താൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന ചോദ്യത്തിന് ഗബ്രിയേൽ ദൂതന്റെ മറുപടിയാണിത്. മനുഷ്യബുദ്ധിയുടെ തലത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വലിയ ദൈവിക രഹസ്യത്തിന്റെ വെളിപ്പെടുത്തൽ സൃഷ്ടികർമ്മത്തിൽ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മയെ ഇവിടെയും നാം കാണുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി, അതായത് പിതാവായ ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വചനമായ പുത്രൻ മാംസം ധരിക്കപ്പെടും, പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഈ മഹത്തായ രഹസ്യം ഹൃദയത്തിൽ വെളിപ്പെടുത്തി കിട്ടി പരിശുദ്ധ കന്യകാമറിയത്തിന്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഉദരത്തിൽ മാംസം ധരിക്കപ്പെട്ട വചനമായ പുത്രൻ തമ്പുരാന്റെ മനുഷ്യാവതാര രഹസ്യം ആസ്വദിക്കുവാനും ആഘോഷിക്കുവാനും ജീവിക്കുവാനും ഞങ്ങളെ ഒരുക്കേണമേ. ആമേൻ.